പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹനിധിയായ പിതാവേ, അങ്ങയുടെ അതിരുകളില്ലാത്തതും കവിഞ്ഞൊഴുകുന്നതുമായ സ്നേഹത്താൽ നീ ഞങ്ങളെ സൃഷ്ടിച്ചു. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും നീ ഞങ്ങളെ സൃഷ്ടിച്ചു. നിന്റെ ദൈവിക ജീവിതം ഞങ്ങളുമായി പങ്കുവെച്ചു. എന്നാൽ പാപം നിങ്ങളുമായി ഞങ്ങൾക്കുണ്ടായിരുന്ന ആ സ്നേഹബന്ധം തകർത്തു. അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഞങ്ങൾ അകന്നിരിക്കുന്നു. എന്നാൽ ഏറ്റവും കരുണയുള്ള ദൈവമായ നീ പാപത്തിൻ്റെ അന്ധകാരത്തിൽ മനുഷ്യരാശിയെ ഉപേക്ഷിച്ചില്ല. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ഒരു വീണ്ടെടുപ്പുകാരനെ നിങ്ങൾ വാഗ്ദാനം ചെയ്തു. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങളെ എല്ലാവരെയും വിടുവിക്കാൻ അങ്ങയുടെ പുത്രനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അങ്ങ് അയച്ചു. അവൻ്റെ മരണം നമ്മുടെ പാപങ്ങൾക്ക് തികഞ്ഞ ത്യാഗവും പ്രായശ്ചിത്തവുമായിരുന്നു. എന്നാൽ എല്ലാറ്റിനുമുപരിയായി അവൻ്റെ ത്യാഗം സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പ്രതീകമാണ്. നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്യുന്നതിന് മുമ്പുള്ള ഈ രാത്രിയിൽ തൻ്റെ അപ്പസ്തോലന്മാരോടൊപ്പം അവൻ്റെ വിടവാങ്ങൽ ഭക്ഷണം കഴിക്കാൻ ഒത്തുകൂടി. അതേ രാത്രിയിൽ അവൻ നമുക്ക് സ്നേഹത്തിൻ്റെ കൽപ്പന നൽകിയിട്ടുണ്ട്. അവൻ നമ്മെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുക. അവൻ്റെ പാപങ്ങളും ബലഹീനതകളും ഞാൻ അങ്ങയുടെ മുമ്പിൽ ഏറ്റുപറയുന്നു. യേശു സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ട നിരവധി തവണ ഞാൻ അഗാധമായും ഖേദത്തോടെയും ഖേദിക്കുന്നു. എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ ഞാൻ വിസമ്മതിച്ച നിമിഷങ്ങൾക്ക് ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ അയൽക്കാരൻ്റെ കഷ്ടപ്പാടുകളോടും ആവശ്യങ്ങളോടും ഞാൻ നിസ്സംഗനായി തീർന്ന സമയങ്ങളിൽ എന്നോട് ക്ഷമിക്കണമേ. ദൈവമേ, ക്രിസ്തു തൻ്റെ സുഹൃത്തുക്കളായ നമുക്ക് വേണ്ടി ജീവൻ ബലി അർപ്പിച്ചതിൻ്റെ തലേ രാത്രിയായ നാം ഈ ദിവസം ഓർക്കുന്നു. എന്നെ അവൻ്റെ സുഹൃത്ത് എന്ന് വിളിക്കുന്നത് എനിക്ക് നാണക്കേടുണ്ടാക്കുന്നു. ഞാൻ പാപിയാണ്, എന്നിട്ടും അവൻ എന്നെ അവൻ്റെ സുഹൃത്ത് എന്ന് വിളിക്കുന്നു. അവൻ്റെ വാക്ക് അനുസരിച്ച് എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സുഹൃത്ത് അവനായിരുന്നു. എനിക്ക് വേണ്ടി ജീവൻ ത്യാഗം ചെയ്യാൻ തയ്യാറുള്ള ഒരു സുഹൃത്ത്. പിതാവേ, ഞാൻ അങ്ങയുടെ സഹായത്തിനായി വിളിക്കുമ്പോൾ കേൾക്കണമേ. യേശുവിനെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ ഹൃദയത്തെ സ്നേഹിക്കണമേ. പരിശുദ്ധാത്മാവിലൂടെ അങ്ങയുടെ ദിവ്യവും അചഞ്ചലവുമായ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ ഞാൻ ജ്വലിപ്പിക്കട്ടെ.
മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ ഞാൻ തയ്യാറാവട്ടെ. നിങ്ങളുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിലൂടെ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.